ചാമക്കാല ഹരിശ്രീ അങ്കനവാടിയുടെ വാർഷികാഘോഷവും വിരമിക്കുന്ന ഹെൽപ്പർ ഓമന സുധാകരന് യാത്രയയപ്പും നൽകി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നല്ല കെട്ടിടമായി, ഭൗതിക സാഹചര്യങ്ങൾ എന്തെല്ലാം ആകുവാൻ കഴിയുമോ അതെല്ലാമായി. എടത്തിരുത്തിയിൽ തന്നെ പല അംഗൻവാടികൾക്കും ഈ നല്ല ചൂടിനെ ഒന്ന് കുട്ടികൾക്ക് ഏൽക്കാതെ നോക്കാൻ കഴിയുന്ന എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള ബാല അംഗൻവാടികൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് കുട്ടികൾക്ക് കൂടുതൽ സൗകര്യമുണ്ടാക്കുക എന്നാണ്, കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാക്കുക എന്നാണ് ഈ അംഗൻവാടിയുടെ പ്രധാനപ്പെട്ട കാര്യം. അതുവിടെയാണ്. മാത്രമല്ല, ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം, സാമൂഹ്യക്ഷേമ പരിപാടികൾ നന്നായി നടക്കേണ്ട ഒരു സ്ഥലം നമ്മുടെ അംഗൻവാടികളാണ്. അവിടെ ഒരു നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു യുവതി അതിൻ്റെ പ്രസവം ആരംഭിക്കുന്നത് മുമ്പ് അല്ലേ, അതിൻ്റെ മറ്റ് ഇതാവുമ്പോഴേക്കും ഗർഭപാത്രത്തിൽ കുട്ടി രൂപപ്പെടുന്നത് തുടങ്ങി അവരുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് പതുക്കെ കുട്ടികൾ ഉൾപ്പെടെയുള്ള അതിൻ്റെ എല്ലാ കാര്യങ്ങളും, പോഷകാഹാരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, വിറ്റമിൻ്റെയും അയഡിൻ്റെയും ഗുളിക ഉൾപ്പെടെ എല്ലാം നൽകുന്ന ഒരു കേന്ദ്രമായി അംഗൻവാടി മാറിയിട്ടുണ്ട്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി. അംഗനവാടി worker K V Nisha report അവതരിപ്പിച്ചു. Ward member K S Anilkumar, block panchayat അംഗം വി എസ് ജിനേഷ്, സംഘാടക സമിതി convener P K Hamsa, treasurer K R Gopalakrishnan, I C D S supervisor C K Sheeba, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K G Divakaran, I B Venugopal, Guharaj Kochikkattu തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന ഹെൽപ്പർ ഓമന സുധാകരന് മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ആറു മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം സീറോ പെർസെന്റ് പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.